mohanlal ഇനെ നായകനാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം പൂനെയിൽ ചിത്രീകരണം ആരംഭിക്കും. എമ്പുരാന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ശേഷം mohanlal ചിത്രത്തിൽ ചേരും. ഡിസംബറിൽ ഷൂട്ടിംഗ് തുടങ്ങുമെന്ന് സത്യൻ അന്തിക്കാട് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നൈറ്റ് ഷിഫ്റ്റ് എന്ന ഷോർട്ട് ഫിലിം ഒരുക്കിയ TP സോനുവിന്റെ തിരക്കഥയിലാണ് ഇക്കുറി സത്യൻ അന്തിക്കാട് ചിത്രം ഒരുക്കുന്നത്. ഹ്യൂമറിന് പ്രാധാന്യമുള്ള കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ചിത്രമായിരിക്കും ഹൃദയപൂർവ്വം എന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് നേരത്തെ പ്രതികരിച്ചിരുന്നു. 9 വർഷങ്ങൾക്ക് ശേഷമാണ് സത്യൻ അന്തിക്കാട് mohanlal കൂട്ടുകെട്ടിൽ ഒരു ചിത്രം വരുന്നത്. എത്ര വർഷം കഴിഞ്ഞാലും mohanlal എന്നും എന്റെ പ്രിയപ്പെട്ട നടനാണ് എന്നും സത്യൻ അന്തിക്കാട് കൂട്ടിച്ചേർത്തിരുന്നു. അനു മുത്തേടത്ത് ക്യാമറയും ജസ്റ്റിൻ പ്രഭാകർ സംഗീത സംവിധാനവും നിർവഹിക്കും. എമ്പുരാനു ശേഷം ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം. അമാനുഷികനായിരിക്കില്ല, നമ്മളിൽ ഒരാളായിട്ടായിരിക്കും mohanlal ഇന്റെ കഥാപാത്രം സിനിമയിൽ എത്തുക എന്നാണ് സത്യൻ അന്തിക്കാട് പറഞ്ഞത്. 2015 പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രത്തിലാണ് mohanlal സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിൽ ഒടുവിലായി പുറത്തിറങ്ങിയത്. ചിത്രത്തിൽ മഞ്ജു വാര്യർ നായികയായി എത്തിയത്. ആശീർവാദ് സിനിമാസ് തന്നെയായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണം. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ എമ്പുരാൻ എന്ന ചിത്രം പൂർണ്ണമായും ഷൂട്ടിംഗ് പൂർത്തിയാകുമോ എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. എമ്പുരാൻ ഒരു ബ്രേക്ക് എടുത്തുകൊണ്ടാണ് mohanlal മറ്റ് ചിത്രത്തിലേക്ക് എത്താൻ പോകുന്നത് എന്ന് നേരത്തെ തന്നെ പറയുകയുണ്ടായി. അപ്പോൾ സംവിധായകൻ prithviraj എങ്ങോട്ടായിരിക്കും? prithvirajിനും ചില സിനിമകൾ തീർക്കാനുണ്ട്. അതിൽ ഒന്നാണ് വിലായത് ബുദ്ധ എന്ന ചിത്രം. സമീപകാലത്ത് പ്രദർശനത്തിന് എത്തിയ ചിത്രങ്ങളെല്ലാം തിയേറ്ററിൽ വിജയമായി തീർന്ന ചിത്രമാണ് prithvirajിന്. നടൻ prithvirajിന്റെ ആരാധകർ കാത്തിരിക്കുന്ന ചിത്രവും പ്രദർശനത്തിന് ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുതിയതായി വന്നിരിക്കുന്നത്. prithvirajിനും വൈകാരികമായി ഒരു അടുപ്പമുള്ള ചിത്രമാണ്. ഡിസംബറിൽ prithvirajിന്റെ വിലായത് ബുദ്ധ തിയേറ്ററിൽ എത്താനാണ് ആലോചന എന്നാണ് റിപ്പോർട്ടുകൾ. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ ആയാൽ 2024 താരത്തിന് മറ്റൊരു ഹിറ്റും ഉണ്ടാകുമെന്ന് പ്രതീക്ഷയിലാണ് സിനിമ ആരാധകർ എന്നാണ് റിപ്പോർട്ടുകൾ. ഡബിൾ മോഹനായി വിലായത് ബുദ്ധയിൽ താരം എത്തുമ്പോൾ ജയൻ നമ്പ്യാറാണ് സംവിധാനം നിർവഹിക്കുന്നത്. അരവിന്ദ് കശ്യപ്പാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. പ്രിയംവദ കൃഷ്ണൻ നായികയായി ഉണ്ടാകുമെന്നും ചിത്രം പ്രഖ്യാപിച്ചപ്പോൾ സൂചിപ്പിച്ചിരുന്നു. GR ഇന്ദുഗോപനൊപ്പം ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയത് രാജേഷ് പിന്നാടനാണ്. നിർമ്മാണ നിർവഹണം ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ അനീഷ് എം തോമസിനൊപ്പം prithviraj ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ സന്ദീപ് സേനനും പങ്കാളിയായിരുന്നു. prithviraj വിലായത് ബുദ്ധ സിനിമയിൽ ചന്ദനക്കൊള്ളക്കാരനായിട്ടാണ് ഉണ്ടാവുക. ജേക്സ് ബിജോയാണ് വിലായത് ബുദ്ധയുടെ സംഗീതം നിർവഹിക്കുന്നത്. വിലായത് ബുദ്ധ ഒരു ത്രില്ലർ ചിത്രമായിട്ടാണ് എത്തുക. ചന്ദനമരങ്ങളുടെ കേന്ദ്രമായ മറയൂരാണ് ചിത്രത്തിന്റെ പശ്ചാത്തലം ആകുന്നത്. ഈ ചിത്രത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി ഷൂട്ട് ചെയ്യാനുണ്ട്. അത് തീർക്കാനാണ് prithviraj ഇപ്പോൾ എമ്പുരാന് ബ്രേക്ക് എടുക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ആ സമയത്താണ് mohanlal L360 മറ്റ് സിനിമകളിലേക്കും കടക്കുക എന്നാണ് പറയപ്പെടുന്നത്.